വനം വകുപ്പിൻ്റെ നിരുപദ്രവമായ വലിയൊരു വീഴ്ചയാണ് ഇതിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നുള്ള യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വനം വകുപ്പ് അത്തരമൊരു തീരുമാനത്തിന് മുന്നോട്ട് വന്നത്. അത് അവർക്കൊന്നും ഒരു പ്രശ്നമല്ല മരണമൊന്നും. അവരുടെ ജീവനക്കാരൻ മരിച്ചിട്ട് പോലും അവർക്കതൊന്നും യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. നാട്ടുകാർ നമ്മളൊരു തീരുമാനം എടുക്കുന്നതാണ്. ആ തീരുമാനത്തിൽ നമ്മൾ അറസ്റ്റ് വരിക്കേണ്ട വന്നാൽ പോലും നമ്മൾ വിടൂല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നാൽ അത് വലിയൊരു തലവേദനയായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് മാറേണ്ടതായിട്ട് വരും. ഈ അതിനു വേണ്ടിയിട്ട് ഇവർ വനം വകുപ്പ് യാതൊരുവിധ ജോലികളും അവർ ഇപ്പോഴാണ് അവർ ഇറങ്ങി പ്രവർത്തിക്കുന്നത്.
ആ
ഇതിന് അവരിപ്പോഴാണ് ജോലി ചെയ്യുന്നത്.
ആ
ഇത്രയും വർഷമുണ്ടായിട്ട് ഇപ്പോഴാണ് അവർ ജോലി ചെയ്യുന്നത്. ഏ അപ്പോൾ ജനങ്ങളുടെ സ്വത്തിനും ജീവനും യാതൊരുവിധ വിലയും ഈ സർ ഈ ഗവൺമെൻറ്, ഈ പാർട്ടി നയിക്കുന്ന ഈ വനം വകുപ്പ് പ്രസ്ഥാനം ഇത്രയും കാലമായിട്ടും യാതൊരുവിധ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മുടെ വനം വാച്ചറായ പോളേട്ടൻ വളരെ വളരെ സങ്കടകരമായ രീതിയിലുള്ളൊരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത് വയനാട് ജില്ലയിൽ. വനം വകുപ്പിൻ്റെ നിരുപദ്രവമായ വലിയൊരു വീഴ്ചയാണ് ഇതിൽ നമ്മൾ കാണുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ വനം വകുപ്പ് യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും വാച്ചർമാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്.
ചേട്ടൻ എന്ത് വാച്ചറാണോ? വനംവകുപ്പ് വാച്ചറാണോ?
അല്ല അല്ല നമ്മൾ
ഈ പോള് മരിച്ച ആളെ നേരിട്ട് അറിയാവുന്ന ആളാണ്?
നേരിട്ടറിയാവുന്ന അതൊരു നിരുത്തര കുടുംബത്തിലൊരു താൽക്കാലികമായിട്ട് നിയമിതനായ ഒരു വ്യക്തിയാണ് വാച്ചറായിട്ട്.
എങ്ങനെയാണ്? ആ ആ
പുള്ളിക്ക് കൂടെ ഒരു ഒറ്റയ്ക്കായിട്ട് പുള്ളീനെ അവിടെ നിർത്തി ഒരു ഡ്യൂട്ടി ചെയ്യിക്കുന്ന രീതിയിലാണ് വനം വകുപ്പ് മുന്നോട്ട് പോയത്.
ആ
കൂടെ സഹ പ്രവർത്തകരെ ആരെയും നിർത്താതെ. അപ്പോൾ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നുള്ള യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വനം വകുപ്പ് അത്തരമൊരു തീരുമാനത്തിന് മുന്നോട്ട് വന്നത്.
ഉം ഉം
ഒരപകടം സംഭവിച്ച് നമുക്ക് അതൊരു വേദന മാറാതെ നിൽക്കുന്ന കാ സമയത്താണ് ഇത്ര ഒരു സംഭവം കൂടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം
എന്താണ് വനം വകുപ്പ് ഇങ്ങനെ എല്ലാം ജനങ്ങളോട് കാണിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളെ ഇത്തരം രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണെന്നുള്ളത് നമുക്കിത് യാതൊരുവിധ മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഉം. ഈ പുൽപ്പള്ളി ഈ മേഖല എന്ന് പറഞ്ഞാൽ ഈ സ്ഥിരമായിട്ട് മൃഗങ്ങളൊക്കെ ഇറങ്ങും.
ഇല്ല, ഒരു കാലഘട്ടത്തിലില്ലായിരുന്നു.
ആ
ഇപ്പോഴാണ് ഈ കുറഞ്ഞ ഒരു സമയങ്ങളിലാണ് ഈ മൃഗശല്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്.
ആ ആ
ഈ ഇതിനു മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ കുഞ്ഞിനാളെന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു നാടാണിത്.
ആ
അങ്ങനെ ഒരു മൃഗ പന്നി പോലും ഇല്ലായിരുന്നു.
ആ
ഈ അതിനു വേണ്ടിയിട്ട് ഇവർ വനം വകുപ്പ് യാതൊരുവിധ ജോലികളും അവർ ഇപ്പോഴാണ് അവർ ഇറങ്ങി പ്രവർത്തിക്കുന്നത്.
ആ
ഇതിന് അവരിപ്പോഴാണ് ജോലി ചെയ്യുന്നത്.
ആ
ഇത്രയും വർഷമുണ്ടായിട്ട് ഇപ്പോഴാണ് അവർ ജോലി ചെയ്യുന്നത്. ഏ അപ്പോൾ ജനങ്ങളുടെ സ്വത്തിനും ജീവനും യാതൊരുവിധ വിലയും ഈ സർ ഈ ഗവൺമെൻറ്, ഈ പാർട്ടി നയിക്കുന്ന ഈ വനം വകുപ്പ് പ്രസ്ഥാനം ഇത്രയും കാലമായിട്ടും യാതൊരുവിധ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല.
ഇതുവരെ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് പറയേണ്ടതായിട്ടുള്ളത്. അവരെന്താണ് ചെയ്യുന്നത്, അവരെങ്ങോട്ടാണ് പോണത്, അവരെ ആരുടെ വാക്കിലാണ് നിൽക്കുന്നതെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഉം. ശരിക്കും ഒരു മരണത്തിന്റെ ഒരു ഞെട്ടൽ തന്നെയാണ്.
അത് അവർക്കൊന്നും ഒരു പ്രശ്നമല്ല മരണമൊന്നും.
ഉം ഉം.
അവരുടെ ജീവനക്കാരൻ മരിച്ചിട്ട് പോലും അവർക്കതൊന്നും ഒരു യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇതൊരു വലിയൊരു വേദനയാണ്. ഇനി ഇത് ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹർത്താൽ ഹർത്താലായിട്ട് മുന്നോട്ട് പോകണേ. ഇതൊന്നും ഇതും കൊണ്ടൊന്നും ആയിട്ടില്ല. ഇനിയും ജനകീയമായിട്ടുള്ള സമരങ്ങളുണ്ടാവും. ഇനിയും ശക്തമായിട്ട് രീതിയിൽ നമ്മളിതിനെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്.
അങ്ങനെയാണ് നാട്ടുകാരുടെ തീരുമാനം.
നാട്ടുകാർ നമ്മളൊരു തീരുമാനം എടുക്കുന്നതാണ്. ആ തീരുമാനത്തിൽ നമ്മൾ അറസ്റ്റ് വരിക്കേണ്ട വന്നാൽ പോലും നമ്മൾ വിടൂല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നാൽ അത് വലിയൊരു തലവേദനയായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് മാറേണ്ടതായിട്ട് വരും.